ആ അമ്മ പറയുന്നത് മേലനങ്ങി പണിയെടുത്താലേ നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റത്തുള്ളെന്നാ, അല്ലേ അമ്മേ? ആ, അത് പിന്നെ ആരോഗ്യം നോക്കണമല്ലോ നമ്മള്. ഈ വന്ന കാലത്ത് എക്സസൈസ് ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാലേ എന്തെല്ലാം അസുഖങ്ങളാ. അതുകൊണ്ടാ. ആരാന്നാ മോളാ. ഹലോ, ആ എന്താ മക്കളെ? അയ്യോ, അവിടുത്തെ വാഷിംഗ് മെഷീൻ കേടായോ? അയ്യോ കൊള്ളാം, അപ്പൊ തുണി കഴുകി നിന്റെ നടു ഒടിയുമല്ലോ കുഞ്ഞേ. ആ മക്കളെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്, അതിനകത്ത് ഞങ്ങൾ ഉപയോഗിക്കാറേ ഇല്ല. മോള് വന്ന് എടുത്തോണ്ട് പോവത്, ശരിയാക്കുമ്പോ ഇനി കൊണ്ടുവന്നിട്ടാ മതി. ഓ മോക്ക് മാത്രം പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കാമല്ലോ. അവനും അവിടെ ഇല്ലല്ലോ, പത്ത് ദിവസം ഇനി പോരെ, ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. ആ ശരി മോളെ. മോളാ.
അതെന്താ ദാക്ഷായണി, മോക്കൊരു ന്യായം മരുമോക്ക് വേറൊരു ന്യായം?
ആ അതെന്താ വിലാസിനേച്ചി അങ്ങനെ ഒരു പറച്ചില്?
ഈ പറഞ്ഞ ആരോഗ്യം മോക്കും വേണ്ടായോ?
ആ അയ്യോ അതുകൊണ്ടല്ല, അവക്ക് ഭയങ്കര നടുവിന് വേദനയാ, അതുകൊണ്ടാ വാഷിംഗ് മെഷീനകത്ത് കഴുകിപ്പിക്കുന്നേ.
നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. അതേ, മരുമക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്നതെന്ന് എല്ലാ അമ്മായിയമ്മമാരും പറയും. പക്ഷേ അത് വാക്കുകൾ കൊണ്ടല്ല, അത് പ്രവൃത്തി കൊണ്ടാ കാണിക്കേണ്ടത്. ഏതായാലും പത്ത് ദിവസത്തേക്ക് ഞാൻ ഇവളെ വീട്ടിലോട്ട് കൊണ്ടുപോവാ, അവളും ഒന്ന് വിശ്രമിക്കട്ടെ.
അയ്യോ അതെങ്ങനാ?
മോളെ, നീ വേഗം റെഡിയാവും.
ആ ശരി അമ്മേ. അമ്മ എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. ഉം ശരി മോളെ.